യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തോപ്പുംപടിയിൽ പ്രതിഷേധ പ്രകടനവും മുഖ്യമന്ത്രിയുടെ കോലം കത്തിക്കുന്ന പ്രതിഷേധത്തിലേക്കും കടന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി ജോസഫ് മാർട്ടിൻ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ പ്രതിഷേധ ജാഥയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഞങ്ങളെ അടിച്ച ഞങ്ങളുടെ ചോരയ്ക്ക് ഞങ്ങൾ പകരം ചോദിച്ചു. ഞങ്ങൾ കൊല്ലത്ത് തിരിച്ചടിച്ചു. തിരുവനന്തപുരത്ത് അടിയുടെ പൂരമായിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് സമാധാനപരമായി പ്രതിഷേധിച്ചു. എന്നാൽ പ്രതിഷേധത്തിനെതിരെ ഇവർ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ കാക്കിയിട്ട പോലീസ് ഏമാന്മാരോട് പിണറായി വിജയൻ കുനിയാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന, വരാൻ പറഞ്ഞാൽ ഇവർ പിണറായി വിജയന്റെയും കമലയുടെയും അടിപ്പാവരെ കഴുകുന്ന പോലീസുകാർ, ആ പോലീസുകാരോട് ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേരളം ഒരിക്കലും കാണാത്ത വലിയ സമരങ്ങളായിരിക്കും. ഈ നാട്ടിൽ അഴിമതിയാണ്, ധൂർത്താണ്, ഈ നാട്ടിൽ സ്വജനപക്ഷപാതമാണ്, പിൻവാതിൽ നിയമനങ്ങളാണ്. സർക്കാർ ജീവനക്കാരായ പോലീസുകാരോട് ചോദിക്കട്ടെ, ഇന്നലെയും ഇന്നുമായി പത്രമാധ്യമങ്ങൾ എഴുതുകയാണ്, കഴിഞ്ഞ 3 വർഷമായി ഈ പോലീസുകാരുടെ, ഈ കാക്കിയിട്ടവരുടെ നിങ്ങൾക്ക് കിട്ടേണ്ട ശമ്പളം 21% ശമ്പളം ഈ ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. 21% DA എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിസ്ഥാന ശമ്പളത്തിന്റെ 0.25% വരും. അതായത് 30,000 അടിസ്ഥാന ശമ്പളം ഉണ്ടെങ്കിൽ 10,000 രൂപ ശമ്പളം അധികം കിട്ടേണ്ട നിങ്ങളുടെ പോലും ശമ്പളം തടഞ്ഞു വെക്കുന്ന ഈ കാട്ടുകള്ളന്മാർക്കെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുമ്പോൾ നിങ്ങൾ കേസെടുക്കാൻ വന്നാൽ അങ്ങനെ ഉമ്മാക്കി കാട്ടി പോലീസ് പേടിപ്പിക്കേണ്ട. നിങ്ങളുടെ നക്ഷത്രം അഴിച്ചു വെക്കുന്ന സമയത്ത് നിങ്ങൾ അനുഭവിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു. ജയ് നാഷണൽ കോൺഗ്രസ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ഞങ്ങൾക്കിവിടെ ഒന്നേ പറയാനുള്ളൂ, SFIയുടെ സംസ്ഥാന സെക്രട്ടറി 48 കേസുകളുമായിട്ടാണ് ഇന്ന് ഈ കേരളത്ത് സ്വൈര്യവിഹാരം നടത്തുന്നത്. 48 കേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പൊതുപ്രവർത്തകൻ അവൻ്റെ പൊതുജീവിതത്തിനിടയ്ക്ക് വഴിതടയിലും മറ്റുമായി ചെയ്ത കേസുകളാണെന്ന്. പക്ഷെ അതല്ല, തട്ടിക്കൊണ്ടുപോകൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ അടക്കമുള്ള കേസുകളാണ് ഇന്ന് SFI സംസ്ഥാന സെക്രട്ടറിയുടെ മേൽ ഈ പോലീസ് ചാർത്തിക്കൊടുത്തിരിക്കുന്നത്. ഇത്തരം വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ തൊടുവാനായിട്ട് ഇവിടെ നിൽക്കുന്ന പോലീസിന് ധൈര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞങ്ങളിവിടെ പറയുന്നു, ഒരു കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിൽ, ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിൻ്റെ പേരിൽ ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പരിപാടി ഈ ജനാധിപത്യ കേരളത്തിൽ കഴിഞ്ഞ ഒരു 50 വർഷക്കാലത്തിനിടക്ക് ഞങ്ങൾ കണ്ടിട്ടില്ല.
യാതൊരു കാരണവശാൽ ഒരു കാരണവുമില്ലാതെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മളുടെ പൊതുജനങ്ങൾക്കായി പൊതുജനങ്ങളുടെ അവകാശങ്ങൾക്കായി ജനാധിപത്യ രീതിയിൽ പൊരുതിയുടെ പേരിലാണ്, പ്രതിഷേധിച്ചതിന്റെ പേരിൽ വീട്ടിൽ വന്ന് യാതൊരു കാരണവുമില്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്താകമാനം വലിയ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി ഓരോ ദിവസവും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിലേക്ക് തന്നെ വരും. തങ്ങളെ അടിച്ചമർത്തുവാനായിട്ട് ഒരു ഭരണാധികാരി ശക്തികൾക്കും സാധിക്കില്ല എന്നും ജനാധിപത്യ രീതിയിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നതെന്നുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.